കൃഷിയെ സ്നേഹിക്കുന്നവർ, കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളുക. ഇതുപോലെ രസകരമായിട്ടുള്ള കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള, കൃഷി എങ്ങനെ ചെയ്യാമെന്നതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതായിരിക്കും. തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്ക് വഴിയാണ് വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അംഗമാകുവാൻ താല്പര്യമുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അംഗമാകാം. അതിനുവേണ്ടി ഒരു ലിങ്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആ ഒരു ലിങ്കിൽ കയറിക്കൊണ്ട് അംഗമാകാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്ന് പറയുവാൻ പോകുന്നത് കുറ്റിപ്പയർ കൃഷി രീതിയെക്കുറിച്ചാണ്, അല്ലെങ്കിൽ പയർ കൃഷി രീതിയെക്കുറിച്ചാണ്. പയർ എങ്ങനെ കൃഷി ചെയ്യാം എന്നുള്ളതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ അറിയിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ കേരളത്തിൽ വ്യാപകമായിട്ട് കൃഷി ചെയ്യുന്ന ഒന്നാണ് കുറ്റിപ്പയറും അതുപോലെ തന്നെ വള്ളിപ്പയറും. പ്രധാനമായിട്ടും മെയ് മാസങ്ങളിലൊക്കെയാണ് ഈ ഒരു കൃഷി നമ്മൾ ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യം ഒന്ന് പ്രത്യേകം മനസ്സിലാക്കണം. നവംബർ മാസത്തിൽ ജലസേചനം അടിസ്ഥാനമായുള്ള കൃഷിയും സാധാരണ രീതിയിൽ തുറ ചെയ്യാറുണ്ട്. ഭാഗികമായി പടരുന്ന കുറ്റിപ്പയർ ഇനങ്ങളാണ് കനകമണി, കൈരളി, വരുൺ, അനശ്വര തുടങ്ങിയവ. ഇതിൽ തന്നെ കനകമണിയാണ് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പയർ എന്ന് നമുക്ക് പറയുവാൻ സാധിക്കും. ഈ ഒരു കുറ്റിപ്പയർ അല്ലെങ്കിൽ പയർ നടാനായിട്ടുള്ള സ്ഥലം, ഒരു ഏക്കറിൽ നടാൻ ആവശ്യമായിട്ടുള്ള വിത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. പത്ത് കിലോഗ്രാമാണ് കുറ്റിപ്പയറിന് വേണ്ടിയുള്ള വിത്ത് വേണ്ടത്. അതായത് ഒരേക്കറിൽ പത്ത് കിലോഗ്രാം ഈ ഒരു പയർമണികൾ നമുക്ക് വേണം, അല്ലെങ്കിൽ കുറ്റിപ്പയറിൻ്റെ വിത്ത് വേണം, അല്ലെങ്കിൽ ഒരു ആറായിരം തൈകളെങ്കിലും ഇതിന് ആവശ്യമായിട്ടുണ്ട്. വള്ളിപ്പയറാണെങ്കിൽ രണ്ട് കിലോ പെർ ഏക്കർ, അതായത് മുന്നൂറ് തൈകൾ, സോറി ക്ഷമിക്കണം, മൂവായിരം തൈകൾ വരെ വേണമെന്ന് ചുരുക്കം. കുറ്റിപ്പയറാണെങ്കിൽ ആറായിരം തൈകൾ, അല്ലെങ്കിൽ വള്ളിപ്പയറാണെങ്കിൽ മൂവായിരം തൈകൾ. കൂടാതെ ഈ തടങ്ങൾ തമ്മിലുള്ള ഇടയകലം, ഈ ഒരു ഒരു കൃഷി ചെയ്യുമ്പോൾ ഇത് തമ്മിലുള്ള ഇടയകലം എന്ന് പറയുന്നത് കുറ്റിപ്പയറിനെ സംബന്ധിച്ച് ഒരു മീറ്റർ സ്ക്വയറിലാണ്. അതായത് ഒരു മീറ്റർ സ്ക്വയറിൽ കുറ്റിപ്പയർ നടാൻ സാധിക്കുകയുള്ളൂ ഒരെണ്ണം. വള്ളിപ്പയറാണെങ്കിൽ രണ്ട് മീറ്റർ സ്ക്വയറിൽ വേണം ഇത് നടുവാൻ. അതൊന്ന് പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കുറ്റിപ്പയറും അതുപോലെ തന്നെ വള്ളിപ്പയറും കൃഷി ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത് എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ ഇത് ഗ്രോ ബാഗിലും നടാൻ സാധിക്കുമെന്നുള്ളൊരു കാര്യം ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കണം. അധികം പരിപാലനം ആവശ്യമില്ലാത്ത വിളകളാണ് ഇവയൊക്കെ. ഇതിൻ്റെ ഗ്രോ ബാഗിലൊക്കെയാണെങ്കിൽ നമുക്ക് പ്രത്യേകമായിട്ട് ശ്രദ്ധ കൊടുക്കുവാനുമൊക്കെ സാധിക്കും. അപ്പോൾ വിത്ത് പാകി തൈകൾ മുളപ്പിക്കുന്ന രീതികളുണ്ട്, വിത്ത് നേരിട്ട് തടങ്ങളിൽ പാകുകയും ചെയ്യുന്ന രീതികളുണ്ട്. വിത്ത് പാകി പറിച്ചു നടുകയാണെങ്കിൽ മുളച്ച് രണ്ടാഴ്ച കഴിഞ്ഞ ശേഷം മാത്രമാണ് മാറ്റി നടേണ്ടത്. ആരോഗ്യമുള്ള തൈകൾ മാത്രം നടുക. ഇനി നേരിട്ടാണെങ്കിൽ നേരിട്ടാണ് തടങ്ങളിൽ മൂന്നോ നാല് വിത്തുകൾ വീതം ഇടാനും ശ്രദ്ധിക്കുക. വളർന്നു വരുമ്പോൾ ആരോഗ്യമുള്ള മാത്രം ആരോഗ്യമുള്ള വിത്തുകൾ മാത്രം നിലനിർത്തുക, ബാക്കിയുള്ളത് പിഴുതു മാറ്റാനും ശ്രദ്ധിക്കുക. ഇതിന് നമുക്ക് ഏറ്റവും പ്രയോജനപ്പെട്ട അല്ലെങ്കിൽ ഇതിന് പ്രയോജനകരമായിട്ടുള്ള വളം എന്ന് പറയുന്നത് ജൈവവളം തന്നെയാണ്. ഒരു ഏക്കറിന് എട്ട് മുതൽ പത്ത് ടണ്ണ് വരെ ജ- ജൈവവളം നമുക്ക് ഉപയോഗിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു ചെടിക്ക് വള്ളിപ്പയറാണെങ്കിൽ മൂന്ന് കിലോഗ്രാം പെർ പ്ലാന്റ് എന്നുള്ള രീതിയിലും കുറ്റിപ്പയറാണെങ്കിൽ ഒന്നര കിലോഗ്രാം പെർ പ്ലാന്റ് എന്നുള്ള രീതിയിൽ കൊടുക്കാൻ സാധിക്കും. കൂടാതെ രാസവളവും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുമെന്നുള്ളൊരു കാര്യം ഒന്ന് മനസ്സിലാക്കാം. ഈ ഒരു ജൈവവള പ്രയോഗ രീതി ഇപ്പോൾ തീർച്ചയായിട്ടും മനസ്സിലാക്കി വെക്കണം. ജൈവവളം പ്രധാനമായിട്ടും അടിവളമായിട്ട് തന്നെ ചേർത്ത് കൊടുക്കണം. ആ, വേപ്പിൻ പിണ്ണാക്കും ആ, ഡ്രൈക്കോഡർമയും അടിവളമായി ചേർക്കുന്നത് വേര് ചീയൽ മാറാൻ ആ, സഹായിക്കുമെന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് ആ, പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. അപ്പോൾ വളരെ ചുരുങ്ങിയ അളവിലാണ് ഇത് നമ്മൾ പറഞ്ഞു തന്നിരിക്കുന്നത്. ഏറ്റവും എളുപ്പമായിട്ടുള്ള രീ- രീതിയിൽ പയർ കൃഷി എങ്ങനെ ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് വീഡിയോയിലൂടെ പ- പ- പറഞ്ഞു തന്നേക്കുന്നത്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. മറ്റൊരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയുമായിട്ട്, കൃഷിയുമായി ബന്ധപ്പെട്ട വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.